മോഹൻലാൽ ദിലീപ് സിനിമ ഭഭബ പ്രദർശനത്തിനിടെ വടക്കാഞ്ചേരി ന്യൂരാഗം തിയേറ്ററിൽ തീപിടുത്തമുണ്ടായത് വൻ പരിഭ്രാന്തി സൃഷ്ടിച്ചു. തിയേറ്ററിലെ സ്ക്രീനിന്റെ ഭാഗത്താണ് തീ പടർന്നത്. ഇന്ന് വൈകിട്ട് ഫസ്റ്റ് ഷോ ആരംഭിച്ചതിനു ശേഷം ഇന്റർവെൽ കഴിഞ്ഞതിന് പുറകെയാണ് തീപിടുത്തമുണ്ടായത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ തിയേറ്ററിനുള്ളിലുണ്ടായിരുന്നവർ തിയേറ്റർ ജീവനക്കാരെ വിവരമറിയിച്ചു. ഉടൻ തന്നെ സിനിമ കാണാനെത്തിയ മുഴുവൻ പേരോടും കെട്ടിടത്തിന് പുറത്തിറങ്ങാനും നിർദ്ദേശം നൽകി. അതിനിടെ കാണികളിൽ ആരോ സ്ഥലത്തുണ്ടായിരുന്ന ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ച തീ നിയന്ത്രണ വിധേയമാക്കി. നാട്ടുകാർ വിവരമറിയിച്ചതിനനുസരിച്ച് സ്ഥലത്തെത്തിയ വടക്കാഞ്ചേരി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തിയേറ്ററിലെ സുരക്ഷ ഉറപ്പാക്കി. സിനിമ മുഴുവനായി കാണാനായില്ലെങ്കിലും കൂടുതൽ അപകടം സംഭവിക്കാതെ തീ അണയ്ക്കാനായതിന്റെ ആശ്വാസത്തിൽ കാണികളും മടങ്ങി. സംഭവത്തെ തുടർന്ന് സിനിമയുടെ തുടർന്നുള്ള ഷോയും പ്രദർശിപ്പിക്കാനായില്ല.